Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
കിഴിശ്ശേരി ആൾക്കൂട്ട കൊലപാതക കേസിൽ വിചാരണക്കിടെ തുടരന്വേഷണത്തിന് അനുമതി. കൂടുതൽ ഇലക്ട്രോണിക് തെളിവുകൾ പരിശോധിക്കണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതോടെയാണ് തുടരന്വേഷണം നടത്താൻ പോലീസിന് കോടതി അനുമതി നൽകിയത്. Manjeri അഡീഷണൽ സെഷൻസ് കോടതി മൂന്നിന്റേതാണ് നടപടി. കിഴിശ്ശേരി ആൾക്കൂട്ട കൊലപാതക കേസിൽ വിചാരണ ആരംഭിച്ച് ആദ്യ ദിവസം തന്നെ ഏഴ് പ്രധാന സാക്ഷികൾ കൂറുമാറിയിരുന്നു. കേസിൽ നൂറ്റി ഇരുപത്തിമൂന്ന് സാക്ഷികളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിമൂന്നിന് അർദ്ധരാത്രി കിഴിശ്ശേരി ഒന്നാം മൈലിലാണ് സംഭവം. ബീഹാർ സ്വദേശിയായ രാജേഷ് മാഞ്ചിയാണ് ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. തവനൂർ ഒന്നാം മൈലിൽ മുഹമ്മദ് അഫ്സലിന്റെ വീട്ടുമുറ്റത്തെത്തിയ രാജേഷ് മാഞ്ചിയെ മോഷ്ടാവെന്നാരോപിച്ച് ആൾക്കൂട്ടം ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതികളായ തവനൂർ ഒന്നാം മൈൽ വരുവള്ളിപ്പിലാക്കൽ ഷറഫുദ്ദീൻ, വരുവള്ളിപ്പിലാക്കൽ മുഹമ്മദ് അഫ്സൽ, വരുവള്ളിപ്പിലാക്കൽ മുഹമ്മദ് ഫാസിൽ, തേർത്തൊടിയിൽ അബ്ദുസമദ്, ചെവിട്ടാണിപ്പറമ്പിൽ ഹബീബ് റഹ്മാൻ, പേങ്ങാട്ടിൽ അബ്ദുൽ നാസർ, കടുങ്ങല്ലൂർ സ്വദേശി പാലത്തിങ്ങൽ അയ്യൂബ് എന്നിവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ഇതോടെ കേസിലെ എല്ലാ പ്രതികളും ജാമ്യത്തിലാണ്. News desk P T V Kerala.